നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ജാമുകളാണ്. ഒന്ന് പൈനാപ്പിൾ ജാമും അടുത്തത് ടൊമാറ്റോ ജാമും. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ തന്നെയും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ജാം. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ജാമിന് ആവശ്യമായ പൈനാപ്പിൾ നമ്മൾ വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോയോളം വരും. ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുത്തുകൊണ്ട് വരാം. നമുക്കിപ്പോൾ 1 ഗ്ലാസ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് 1 ഗ്ലാസ് പഞ്ചസാര കൂടി വേണം. നമ്മളിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 3-4 ഗ്രാമ്പു ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് കുറേ നേരം എടുക്കുമോ മഞ്ജു ചെയ്യാൻ?
അധിക സമയമൊന്നും വേണ്ട, ഇതെല്ലാം ഒന്ന് കുറുകി വറ്റി വരണം.
അതെ, ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വരണം അല്ലേ?
വറ്റി വരണം. നമ്മളിത് വെള്ളം ചേർക്കാതെ നമ്മൾ ഈ ജ്യൂസ് എടുക്കേണ്ടുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയം നമ്മളിത് വറ്റാൻ വേണ്ടി എടുക്കുകയും വേണം. പിന്നെ നല്ലത്, അല്ലെങ്കിൽ പിന്നെ മിക്സിയിൽ അരിച്ചെടുത്താൽ മതി, വെള്ളം ഒഴിക്കാതെ
നമ്മൾ ജ്യൂസറിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലതല്ലേ? അപ്പം അരച്ചെടുത്താലും അതെ, എന്നാലും ജ്യൂസറിൽ എടുക്കുമ്പോഴാണ് പ്യുവറായിട്ടുള്ള ജ്യൂസ് അങ്ങനെ ഇനി കിട്ടുമല്ലോ.
കിട്ടും. നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ സിട്രിക് ആസിഡ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്താലും മതി. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ജാമിൻ്റെ പരുവമായിട്ടുണ്ട്.
ഇതിൻ്റെ എങ്ങനെയാണ് മഞ്ജു പരുവം അറിയുന്നത്? നമ്മളിതിപ്പം ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ഇത് എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ഇതൊരു പരുവമായി എന്നറിയുന്നത് എങ്ങനെയാണ്?
ഇതിൻ്റെ ഈ കളറ് മാറി വരുന്ന സമയം നമുക്കത് പരുവമായി. പിന്നീട് നമ്മൾ കുറച്ച് ഇങ്ങനെ എടുത്ത് നോക്കുമ്പം ഒരു നൂൽ പരുവം പോലെ വരുമ്പോൾ, നൂൽ പരുവം പോലെ വരുമ്പോൾ അത് അതിൻ്റെ പരുവമാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്യണം.
നമ്മൾ അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് ടൊമാറ്റോ ജാമാണ്. അതിനു വേണ്ടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് 1 കിലോ ടൊമാറ്റോയാണ്. നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് നമ്മൾ അടുപ്പിൽ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ.
വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം.
10 മിനിറ്റിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്നും തക്കാളിയെല്ലാം മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്കിതിൻ്റെ തോലെല്ലാം കളയാം. ചൂടുവെള്ളത്തിലിടുന്നത് തന്നെ ഈസി ആയിട്ട് തോല് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിലിടുന്നത്. അങ്ങനെ എല്ലാ തക്കാളിയുടെയും തോല് നമുക്ക് കളഞ്ഞെടുക്കാം. ടൊമാറ്റോയുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. നമ്മൾ ടൊമാറ്റോയുടെ ജ്യൂസ് എടുത്ത് വച്ചിട്ടുണ്ട്. ഏകദേശം 2 ഗ്ലാസോളം ജ്യൂസുണ്ട്. തന്നെ പഞ്ചസാരയും നമുക്ക് എടുക്കേണ്ടതുണ്ട്. ജ്യൂസ് എത്രയാണോ അത്ര തന്നെയാണ് പഞ്ചസാരയും എടുക്കേണ്ടത്.
എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസ് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ടായതുകൊണ്ട് 2 ഗ്ലാസ് പഞ്ചസാര തന്നെ ചേർക്കണം. ഇനി ഇതൊന്ന് കുറുകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് 2-3 പീസ് കറുവപ്പട്ട കൂടി ഇട്ട് കൊടുക്കാം.
ഗ്രാമ്പുവോ കറുവപ്പട്ടയോ എന്തോ ഓപ്ഷണലാണല്ലേ?
നമുക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം.
ഒന്നുകിൽ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. കൈതച്ചക്ക ജാമിനകത്ത് നമ്മൾ ഗ്രാമ്പുവാണ് ഇട്ട് കൊടുത്തത് അല്ലേ?
അതെ. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സിട്രിക് ആസിഡ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ നാരങ്ങാ നീര് ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കാം. നമ്മുടെ ജാം ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും.
അങ്ങനെ നമ്മുടെ രണ്ട് രീതിയിലുള്ള ജാമും ഇവിടെ തയ്യാറായിട്ടുണ്ട്. പൈനാപ്പിൾ ജാമും ടൊമാറ്റോ ജാമും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഫ്രഷായിട്ട് ജാം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്.
ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.